ചില സന്ദർഭങ്ങളിൽ മനസ്സ് നിറയുമ്പോൾ വാക്കുകളില്ലാതെയാകും. ഞാൻ 9.5 വർഷം മുൻപത്തെ ഇവിടെ ജനപ്രതിനിധിയായി ജയിച്ചതിന് ശേഷം നമ്മുടെ വല്ലനയിലേക്ക് എത്തിയ ഒരു സാഹചര്യം മനസ്സിലേക്ക് കടന്നു വരികയാണ്. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് മോൻ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു പഴയ കെട്ടിടം, ഏതാണ്ട് ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം, അതിന് മുകളിൽ മുൻപ് MP ആയിരുന്ന ശ്രീമതി CS Sujatha MP-യുടെ MP ഫണ്ടിൽ നിന്ന് പണിത ഒരു നില. ഇവിടെ ധാരാളമായി നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് കോഴഞ്ചേരിയിലേക്ക് പോകണമെങ്കിലും ചെങ്ങന്നൂരിലേക്ക് പോകണമെങ്കിലൊക്കെ നമുക്ക് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ബസ് കയറി പോകണം, ഓട്ടോ വിളിച്ചു പോകണം, അല്ലെ മറ്റേതെങ്കിലും തരത്തിൽ വാഹന മാർഗമൊക്കെ കണ്ടെത്തി പോകേണ്ടതായ സാഹചര്യമുണ്ട്. അപ്പോൾ ഓരോ പ്രദേശത്തെയും വികസനം നമ്മൾ മനസ്സിൽ കാണുമ്പോൾ, ഇപ്പം നമ്മളിവിടെ കൂടെയുള്ള റോഡുകളെല്ലാം BM&BC tarring ചെയ്തു, അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, പാലം, മറ്റ് സൗകര്യങ്ങൾ, അതിനൊപ്പം പ്രധാനപ്പെട്ടതാണെന്ന് ആശുപത്രികൾ. 2016 കഴിഞ്ഞ സർക്കാർ ആരോഗ്യ മേഖലയ്ക്കായിട്ടൊരു മിഷൻ ആവിഷ്കരിച്ചു. ആ മിഷന്റെ പേര് ആർദ്രം എന്നാണ്. ആർദ്രം ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ, ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി ജനസൗഹൃദവും രോഗി സൗഹൃദവുമാക്കുക എന്നുള്ളത്. പണ്ട് നമ്മൾ ഇവിടുന്ന് അങ്ങ് നടന്നു കയറി അവിടേക്ക് പോകുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി താഴെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നമ്മുടെ പുതിയ ആരോഗ്യ കേന്ദ്രം സാധ്യമാക്കുക, ജനസൗഹൃദവും രോഗി സൗഹൃദവുമാക്കുക, അതുപോലെ ചികിത്സ വികേന്ദ്രീകരിക്കുക. നമുക്ക് ഓടി മെഡിക്കൽ കോളേജിലേക്ക് പോകാതെ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി സംവിധാനം ഈ കാലഘട്ടത്തിൽ ചെയ്തതാണ്. കോഴഞ്ചേരിയിലെ ഡയാലിസിസ് ഉൾപ്പെടെ പുതിയ മെഷീനുകൾ ഉൾപ്പെടെ ഈ കാലഘട്ടത്തിൽ സാധ്യമാക്കിയതാണ്. അപ്പൊ ആർദ്രം സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് ആരംഭിച്ചു. 9.5 വർഷങ്ങൾക്കുള്ളിൽ വലിയ മാറ്റം കേരളത്തിലെ ആരോഗ്യ മേഖലയിലുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ നമ്മൾ സർവേകൾ പരിശോധിക്കുമ്പോൾ കാണാം, നമ്മുടെ പോക്കറ്റിൽ നിന്ന് ചെലവാകുന്ന പണം, ചികിത്സയ്ക്ക് വേണ്ടി ചെലവാകുന്ന പണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നത് കേരളത്തിലാണ്. പക്ഷേ മുൻ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ കാലഘട്ടത്തിൽ 2023-ലാണ് 24-ലാണ് അവസാന സർവേ വന്നത്. ഏറ്റവും കുറഞ്ഞ കാലഘട്ടമാണിത് എന്നുള്ളത് കാണാൻ സാധിക്കും. വല്ലനയെ പറ്റി പറയുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവർ, അവരുടെ എല്ലാവരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ നാടിൻ്റെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. ഹൃദയം നിറഞ്ഞുകൊണ്ട് ഇത് എൻ്റെ പ്രിയ നാടിന്, നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്. ഈ നാടിനുള്ള സമ്മാനമാണ് ഇത്. ഇപ്പോൾ നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ നോക്കിയാൽ പത്തനംതിട്ട ശബരിമലയുടെ ബേസ് ഹോസ്പിറ്റലാണ് പത്തനംതിട്ട. ഞാൻ പറഞ്ഞ കാർഡിയോളജിയും കാത്ത് ലാബും ഒക്കെ അവിടെ സാധ്യമാക്കി. 46 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുന്നു, പൂർത്തിയാകുന്നു. ഡിസംബർ, ഫെബ്രുവരി, ജനുവരി മാസമാകുമ്പോൾ പൂർത്തിയാകും. കോഴഞ്ചേരിയിൽ 30 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. നമുക്കുടനെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ബഹുനില കെട്ടിടമാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടി. അവിടെ കണ്ണിൻ്റെ പുതിയ തിയേറ്റർ ഉൾപ്പെടെ, അതുപോലെ പ്രസവ വാർഡ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യമൊക്കെ ഉൾപ്പെടെ നേരത്തെ ശ്രീ അനീഷ് മോൻ പറഞ്ഞതുപോലെ ഏത് സ്വകാര്യ ആശുപത്രികളെയും വെല്ലുന്ന നിലയിലുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ആരോഗ്യ കേന്ദ്രങ്ങളും ഇവിടെ പറഞ്ഞു, മെഴുവേലി, നമ്മുടെ കുളനട, അങ്ങനെ തുടങ്ങി നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും. ഇനി ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി ചെയ്തു കേട്ടോ, എന്താണെന്നറിയാമോ? നമ്മുടെ വാർഡുകളിൽ മൂന്നോ നാലോ വാർഡുകൾ ചേരുന്നിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം തുടങ്ങി. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ലക്ഷ്യം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും രോഗപ്രതിരോധം സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ആറന്മുള പഞ്ചായത്തിലും ഈ പ്രദേശത്തുമൊക്കെ തന്നെ പ്രയോജനപ്പെടുന്ന നിലയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആവിഷ്കരിക്കുകയുണ്ടായി. എല്ലാ ചൊവ്വാഴ്ചകളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകളുടെ ക്ലിനിക്കാണ്. നമുക്ക് പോയി സൗജന്യമായി അവിടെ പരിശോധന നടത്താം. പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, വിളർച്ചയുണ്ടോ, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ അവിടെ പോയി പരിശോധനകൾ നടത്താനായിട്ട് സാധിക്കും. നമ്മുടെ വല്ലന കുടുംബാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ലാബ് സൗകര്യമുണ്ട്. 6 മണി വരെ 3 ഡോക്ടേഴ്സിനെയാണ് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. PSC വഴി നമുക്ക് 2 പോസ്റ്റാണ്, ഒരാളെ കൂടി ലഭ്യമാക്കി 3 ഡോക്ടേഴ്സിന്റെ സേവനം നമ്മളിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് ഞാനിവിടെ പറയട്ടെ, പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ മാധ്യമങ്ങൾ ഇത് പറയില്ല. നമുക്ക് ഡോക്ടർ ഒരു പരിശോധന നടത്തണം എന്ന് നിശ്ചയിച്ചു തന്നു എന്ന് വിചാരിക്കുക, ഒരു ലാബിൽ പരിശോധന നടത്തണം. നമുക്ക് ഇവിടെ ഏതാണ്ട് 86 എത്ര പരിശോധന നടത്താൻ കഴിയും, അത്രയും പരിശോധനകൾ ഇവിടെ ഈ ലാബിൽ നടത്താൻ കഴിയും. ഇനി ഈ ലാബിൽ നടത്താൻ കഴിയാത്ത ഉയർന്ന പരിശോധനകളാണെങ്കിലോ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിന് ഇടയ്ക്കിടയ്ക്ക് പരിശോധനകൾ നടത്തേണ്ടി വരും. ആഴ്ചയിൽ അവർക്ക് അവരുടെ രക്തത്തിലെ ഇന്ന ഇന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതിനൊക്കെ വേണ്ടി പരിശോധനകൾ നടത്തേണ്ടി വരും. സ്വകാര്യ മേഖലയിലാണെങ്കിൽ 2000 രൂപയൊക്കെ പരിശോധനയ്ക്കാകും. നമ്മുടെ ഈ ലാബ് നമ്മുടെ ജില്ലയിലെ മറ്റ് പ്രധാന ലാബുകളുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ കോഴഞ്ചേരിയിലെ PH ലാബുമായിട്ട് ഉൾപ്പെടെ ഈ ലാബ് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സാമ്പിൾ എടുത്താൽ ആ സാമ്പിളിന്റെ അതിൽ പരിശോധന ഇവിടെ ചെയ്യാൻ കഴിയുന്നത് ഇവിടെ കഴിയും. അതിൽ കൂടുതൽ ഉയർന്ന പരിശോധനയാണെങ്കിൽ ഉയർന്ന ലാബിലേക്ക് ഈ സാമ്പിൾ അയച്ച് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഫോണിൽ കിട്ടും. ഇന്നലെ ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അതിൽ നമ്മുടെ വല്ലന കുടുംബാരോഗ്യ കേന്ദ്രവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ പള്ളുരുത്തിയിൽ അവിടെ ഡയാലിസിസ് ചെയ്യുന്ന ഒരാൾ, ഒരു പ്രായമുള്ളൊരു അച്ഛനാണ്, അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. അപ്പം അദ്ദേഹം ഡയാലിസിസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം അദ്ദേഹത്തിന് ഇത് വലിയ ഗുണകരമാണ്. ഇപ്പം ഡയാലിസിസ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് 1500 മുതൽ 2000 രൂപ വരെ സ്വകാര്യ മേഖലയിൽ ഒരു ഡയാലിസിസിനാകും. അപ്പോൾ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്താൽ എത്ര രൂപയാകും? 4500 രൂപയാകും ഒരാഴ്ച 3 ഡയാലിസിസ് ചെയ്താൽ. ഒരു മാസം ഗുണം 4, 4500 ഗുണം 4. ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന് എങ്ങനെ ഇത് താങ്ങാൻ കഴിയും? ഒരു സാധാരണ കുടുംബത്തിന്. അവിടെയാണ് നമ്മുടെ ആശുപത്രികളിൽ താലൂക്ക് ആശുപത്രി തലം മുതൽ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്താൻ തുടങ്ങിയത്. ഡയാലിസിസ് മാത്രമല്ല ചെലവ്, ഞാനീ പറഞ്ഞ പരിശോധനകളും എല്ലാം ചെലവാണ്. അപ്പൊ ഈ ലാബുകൾ ഈ തരത്തിൽ കണക്ട് ചെയ്യപ്പെട്ടതോടുകൂടി വലിയ രീതിയിൽ നമുക്ക് പണം ചെലവാകുന്നത് കുറയുന്നു. അത് മാത്രമല്ല, ഗുണനിലവാരമുള്ള പരിശോധന ഉറപ്പാക്കി നമ്മൾ ഓട്ടോ പിടിക്കണ്ട, ദൂരെ പോകണ്ട, നമ്മൾ ഇവിടേക്ക് വന്നാൽ ഇവിടെ സാമ്പിൾ എടുത്ത് കൊടുത്ത് അത് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് നമുക്ക് ഫോണിൽ ലഭിക്കാനായിട്ട് കഴിയും. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ പറയുന്നതിനായിട്ടുണ്ട്, പക്ഷെ ഞാൻ സമയപരിമിതി മൂലം അതിലേക്ക് പോകുന്നില്ല. എനിക്കിനി 2 പരിപാടികൾ കൂടിയുണ്ട്. 2023-24 സാമ്പത്തിക വർഷമാണ്. ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിന് അനുവദിച്ചത്. ഈ സർക്കാരിൻ്റെ ആദ്യ വർഷം 2021-22 സാമ്പത്തിക വർഷം 51 ലക്ഷം രൂപയും അനുവദിച്ചു. അപ്പോൾ ആ 51 ലക്ഷം രൂപയും 23-24 അനുവദിച്ച 2 കോടിയും കൂടെ ചേർത്താണ് 2 കോടി 51 ലക്ഷം രൂപയ്ക്ക് ഈ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 2023 ഡിസംബർ 30-നാണ് ഭരണാനുമതി ലഭിച്ചത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഒട്ടും അതിശയോക്തിയില്ല കേട്ടോ. ഞാൻ ഫണ്ട് അനുവദിച്ചു. DPM Sreemar ഡോക്ടറും അനിത ഡോക്ടറും DMOയും ഒക്കെ ഇവിടെയുണ്ട്. നമ്മുടെ സേതു ഡോക്ടറാണ് നമ്മുടെ മണ്ഡലത്തിൻ്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യമൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്ഡേറ്റ്സ് തന്നുകൊണ്ടേയിരിക്കും.
നമ്മുടെ ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒരു സമാധാനവും തരാതെ എന്നെ നിരന്തരം വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഓരോ ഘട്ടത്തിൽ ഇവിടെ ഇഷ്ടിക വെച്ചു, ഇവിടെ വെച്ചു, അത് വെച്ചു, ഇങ്ങനെയായി, അങ്ങനെ ഓരോ ദിവസവും റണ്ണിങ് കമൻട്രി പോലെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം എങ്ങനെ ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന് ഹൃദയാഭിവാദ്യം. നിങ്ങളുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ. എന്നിട്ട് എന്നെയും കൂടി ഒന്ന് ആകുലതയിലാക്കും. ഇങ്ങനെ പോയാൽ നമുക്ക് വർക്ക് തീരില്ല കേട്ടോ, അത് പെട്ടെന്നാക്കണം, അവിടെ ഇതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷെ അതാണ് ശരിക്കും വേണ്ടത്. നമ്മളപ്പോൾ അതിൽ ഇടപെടും. നമ്മൾ കൃത്യമായിട്ട് അറിയില്ല, ഒരിടത്തൊരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം ഇങ്ങനെ കിടന്നു പോയാൽ പിന്നെ ആ വർക്ക് ഇങ്ങനെ നീണ്ടുപോകും. അതില്ലാതെ കൃത്യമായ ഇടപെടൽ ഇതിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ്, അതാണ് നമ്മൾ പറഞ്ഞത്, കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇത് എന്നുള്ളത് സന്തോഷത്തോടെ പറയട്ടെ. ഇവിടെ പറഞ്ഞതുപോലെ സുജാത ചേച്ചിയുടെ ഫണ്ടിൽ നിന്നാണ് താഴത്തെ ബ്ലോക്ക് പണിതത്. മുകളിൽ കഴിഞ്ഞ തവണ MLA ആയിരിക്കുമ്പോൾ അനുവദിച്ച ആ ഒരു നിലയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ നാട്ടിലെ ഏറ്റവും വലിയ സർക്കാർ സ്ഥാപനം അല്ലേ? അല്ലേ? ഇനിയും ഇവിടെ വികസിക്കും കേട്ടോ. ഇവിടെ നിർത്താനല്ല ഉദ്ദേശിക്കുന്നത്. ഇനിയും ഇവിടെ കൂടുതൽ വികസനം, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയട്ടെ. 25-26 സാമ്പത്തിക വർഷത്തെ, അതെ പറയാം, 25-26 സാമ്പത്തിക വർഷത്തെ ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കായകൽപ്പ ക്വാളിറ്റി ഫണ്ട് നമ്മൾ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. ഇത് 7030 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. HLL-നായിരുന്നു നിർമ്മാണ ചുമതല. അവർക്കും പ്രത്യേകമായ ഒരു അഭിനന്ദനം ഈ അവസരത്തിൽ പറയട്ടെ. നിർമ്മാണവും നല്ല നിലയിൽ നമ്മൾ കയറി ചെല്ലുമ്പോഴേ നമുക്കൊരു ആശ്വാസമാകുന്ന നിലയിൽ ആണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും പ്രത്യേകമായി അത് നിർമ്മാണം ഏറ്റെടുത്ത, കരാറ് ഏറ്റെടുത്ത ആ വ്യക്തിയെയും അദ്ദേഹത്തോടും നന്ദി പറയട്ടെ. ഗ്രൗണ്ട് ഫ്ലോറിൽ OP കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ primary waiting area, secondary waiting area, OP registration, pre check, 3 പരിശോധനാ മുറി, Nursing station, injection room, observation, നിരീക്ഷണ മുറിയുണ്ട് ഇവിടെ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വന്നാൽ ഇവിടെ ഒരു ഒബ്സർവേഷൻ റൂമുണ്ട്. ഒന്നാമത്തെ നിലയിൽ ആധുനിക ലാബ്, ഞാൻ നേരത്തെ പറഞ്ഞ ലാബ് റിസപ്ഷൻ, സാമ്പിൾ കളക്ഷന് വേണ്ടിയിട്ടുള്ള മുറിയുണ്ട്, ലാബ് ശുചിമുറികളുണ്ട്. ഇത് വലിയ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ നിർണയ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. നമ്മൾ ദൂരെയെങ്ങും പോകണ്ട, ഡോക്ടർ പറയുന്ന അനുസരിച്ച് സാമ്പിൾ ഇവിടുന്ന് എടുത്ത് അതാത് ലാബുകളിലേക്ക് പോയി പരിശോധിച്ചിട്ട് റിസൾട്ട് നമ്മുടെ ഫോണിൽ ആ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫോണിൽ ആ റിസൾട്ട് കിട്ടും. അത് വലിയൊരു മാറ്റമാണ് വാസ്തവത്തിൽ. ആദ്യമായിട്ടാണ് കേരളം അങ്ങനെ ചെയ്യുന്നത്. ഇന്ത്യയിൽ മറ്റൊരിടത്തും ചെയ്തില്ല. നമ്മളിത് നമ്മൾ തന്നെ ചെയ്തു. നടക്കുമോ, ജയിക്കുമോ, ഇത് വിജയിക്കുമോ എന്നുള്ളതെല്ലാം നോക്കി ട്രയൽ റൺ എല്ലാം നോക്കിയിട്ടാണ് ഇന്നലെ അത് പൂർണ്ണമായി 14 ജില്ലകളിലും സാധ്യമാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ നമ്മുടെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് മുഖേന ഉപയോഗിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രം ആറന്മുള ഗ്രാമപഞ്ചായത്ത് ലാക്ക അല്ലേ, ജനകീയ ആരോഗ്യ കേന്ദ്രം, അതിന് 55 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങൾ ഇവിടെ വായിക്കുന്നില്ല. എല്ലാ സൗകര്യങ്ങളും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് 34,972 പേരാണുള്ളത്. അതിൽ 4737 SC വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളാണ്. 18 വാർഡുകളാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും ഇത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ബ്ലോക്കിന് കീഴിൽ വരുന്ന ഒന്നാണ് തുമ്പമൺ. തുമ്പമണ്ണിലും ഇപ്പോൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു 50 ലക്ഷം രൂപ വെച്ചിരുന്നു. അതുകൂടാതെ തുമ്പമൺ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും നിലവിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. ബ്ലോക്കിൻ്റെ ഒരു പദ്ധതി കൂടി നമ്മുടെ വനിതാ ജിം വളരെ മികച്ചതാണ്. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് ഡെമോ ഉണ്ടല്ലേ, അത് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നമുക്കെല്ലാം ആരോഗ്യത്തോടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് സാധ്യമാക്കുന്നതിന്, സാക്ഷാത്കരിക്കുന്നതിന് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും, നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഇടപെടലുകൾ, മാർഗനിർദ്ദേശങ്ങൾ ഒക്കെ ഇതിന് കാരണമാണ്. ഇത് വേണം എന്നുള്ള നമ്മളുടെ സ്വകാര്യമായി നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അതൊക്കെ ഇതിന് കാരണമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരോടും ഹൃദയപൂർവ്വം ഓരോരുത്തരോടും പേരെടുത്ത് പറഞ്ഞ് നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി എന്നും ഹൃദയത്തിൽ നിലനിൽക്കത്തക്ക രീതിയിൽ, എന്നും ഓർമ്മയിലിരിക്കത്തക്ക രീതിയിൽ നമ്മുടെ വല്ലന കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഈ ദിവസം സൂക്ഷിക്കപ്പെടുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതും കരുതിക്കൊണ്ട് തന്നെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.